വയനാട് ലോകസഭാ എലക്ഷനാണ് പതിമൂന്നാം തീയതി. ഇന്ന് കൊട്ടിക്കലാശമായിരുന്നു, കൊട്ടിക്കലാശം അവസാനിച്ചിട്ടുണ്ട്. അപ്പം വയനാട് നമുക്കറിയാം അനാവശ്യമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ രാഷ്ട്രീയ കാരണങ്ങളൊക്കെ എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ വയനാട് ആരെയാണ് നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ടത്, ആർക്കാണ് നമ്മുടെ വോട്ട് കൊടുക്കേണ്ടത്? ഞങ്ങളുടെ അഭിപ്രായം പറയാനാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ഓൾറെഡി അത് തീരുമാനിച്ചിട്ടുണ്ടാവും ആർക്കാണ് വോട്ട് കൊടുക്കേണ്ടത് എന്നുള്ളത്. പക്ഷെ ഞങ്ങളെ സംബന്ധി സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധി സംബന്ധിച്ചിടത്തോളം ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനിക്കുണ്ട്.
സ്വാഭാവികമായിട്ടും ഒരു ഏകദേശം ഒരു അറുപത് ശതമാനം ആൾക്കാർക്കും ഇതുണ്ട്.
ഉം.
ബാക്കിയുള്ള നാൽപ്പത് ശതമാനം ആൾക്കാരിൽ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ്, കുറച്ച് ആൾക്കാർ ബി ജെ പി, കുറച്ച് ആൾക്കാർ കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞ് സ്ഥിരമായി അത് എന്ത് വന്നാലും മാറാത്ത കുറച്ച് ആൾക്കാരുണ്ടാവും.
ഉം.
അവർ പിന്നെ ആര് നിന്നാലും അങ്ങനെ വോട്ട് കൊടുക്കുകയുള്ളൂ. ഇവിടുത്തെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഒന്ന് ഏറ്റവും വലിയൊരു ചോദ്യം, വേറൊരു സ്ഥലത്തുനിന്ന് മലയാളം പോലും അറിയാത്ത കുറച്ച് ആളുകൾ വന്നിട്ട് മത്സരിക്കണം.
ഉം.
പക്ഷെ ആൾക്കാരെ നമുക്കറിയാം, ശരിയാണ്. ഇവിടെ priyanka gandhi ആണെങ്കിലും ഇതിനു മുമ്പ് rahul gandhi ആണെങ്കിലും നമുക്കറിയുന്ന ആളുകളാണ്, നല്ല നേതാക്കന്മാരാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ വയനാട്ടിൽ അവർ മത്സരിക്കേണ്ട കാര്യം എന്താണ്, അല്ലെങ്കിൽ മത്സരിച്ച് ജയിച്ചിട്ട് അതുകൊണ്ടുള്ള ഉപകാരം എന്താണെന്നുള്ളൊരു ചോദ്യമുണ്ട്.
അല്ല, അവർ പറയണത് ഓരോ ഇഷ്ടമാണെന്നുള്ള അവർ പറയണത്.
അ- അല്ല, ഓക്കെ, ഓരിഷ്ടായിക്കോട്ടെ, ആയിക്കോട്ടെ, നിയമപരമായിട്ട് മത്സരിച്ചോട്ടെ.
ഇന്ത്യയിൽ എവിടെയും മത്സരിക്കാം എന്നുള്ളതാണ്.
ഞാൻ ചോദിക്കുന്നത് അതുകൊണ്ടുള്ള ഉപകാരം എന്താണെന്നാണ്.
അല്ല, പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. ഇപ്പോൾ രാ rahul gandhi മത്സരിച്ച് നാലര നാലേ മുക്കാൽ ലക്ഷത്തോളം വോട്ടിന് ജയിച്ചിട്ട് അഞ്ച് വർഷത്തിനിടയിൽ എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അത് rahul gandhi പടം മത്സരിച്ചിട്ട് എന്തുണ്ട്? അല്ല, ഇവിടെ വരുന്നത് പോലും അത്ര വിരളമായിട്ടാണ്, നമുക്ക് കിട്ടാത്ത ഒരാളാണ്.
അതായത് പാർ എം പി എന്ന് പറയുന്നത് നമ്മുടെ ഈ മണ്ഡലത്തിൽ അവൈലബിൾ അല്ല. രണ്ട്, പാർലമെൻറ്റിൽ അൻപത് ശതമാനത്തിന് താഴെയാണ് അറ്റൻഡൻസ്, അതായത് ദേശീയ ശരാശരിക്ക് താഴെ.
അറ്റൻഡൻസ്
ആകെ പങ്കെടുത്തുള്ള ഒന്നോ രണ്ടോ ചർച്ചയിൽ സബ്മിഷൻ ആകെ ഒന്ന് രണ്ടോ അവതരിപ്പിച്ചിട്ടുള്ളൂ. വയനാട് എന്ന പേര് പോലും പാർലമെൻറ്റിൽ പറഞ്ഞിട്ടില്ല. പിന്നെ പറഞ്ഞ ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട്, ഒരുപാടൊന്നുമില്ല, വർഷങ്ങളായിട്ട് ഈ വയനാട് മണ്ഡലത്തിൽ പറഞ്ഞ് കേൾക്കുന്ന കുറേ വാഗ്ദാനങ്ങൾ. അതിലൊന്നെന്താ, നിലമ്പൂർ നഞ്ചൻകോട് റെയിൽവേ പാത ഇപ്പോഴും അതേപോലെ കിടക്കണം, ഒന്നും ചെയ്തിട്ടില്ല. ഒരു ചെറുവിരൽ ചെറുവി ചെറുവിരൽ അനക്കിയിട്ടില്ല.
ഒരു വാക്ക് പോലും സംസാരിക്കുന്ന പോലുമില്ല.
rahul gandhi അനക്കിയിട്ടില്ല, അതിന് മുമ്പ് വന്ന എം പിമാരും അനക്കിയിട്ടില്ല. പിന്നെ പറഞ്ഞത് വന്യമൃഗ സംരക്ഷണം, എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ രാത്രികാല നിരോധനം, ഇപ്പോഴും നമുക്ക് രാത്രി യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അവിടെ ഒമ്പതരയാകുമ്പോൾ ക്ലോസ് ചെയ്യും, അത് ഒന്നും ചെയ്തിട്ടില്ല.
അതെ,
ഈ കാര്യങ്ങൾ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് വീണ്ടും priyanka gandhi വന്നത് ഇതിൽ മാറ്റങ്ങൾ വരുത്തും എന്ന്. അപ്പം പിന്നെ അപ്പം അതല്ല, അതിൽ rahul gandhi ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള ഇവരെ പറയാതെ സമ്മതിക്കാണ്.
പറഞ്ഞുകൊണ്ടിരിക്കണത് മാത്രമല്ല, എനിക്കിതിൽ ഏറ്റവും വലിയ
ഈ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പറയാണ്.
പക്ഷെ ഇത് എന്താ പ്രശ്നം എന്നറിയോ, ഇവിടെ പൊതുജനങ്ങൾക്കുണ്ടല്ലോ, ഒരു സാധാരണക്കാരനായ ആളുകൾക്ക് ഒരു ട്രെൻഡ് ഉണ്ട് അവിടെ.
ആ ഒരു സെലിബ്രിറ്റി മൈൻഡ് വന്നതാ.
ആ ട്രെൻഡിനനുസരിച്ച് ആ ആ ട്രെൻഡിനനുസരിച്ചാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ priyanka gandhi വരും വരുമ്പോൾ അതാണ് ഇവിടെ സ്വ- നമ്മുടെ നാട്ടുകാരായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നേതാക്കന്മാരാണ് നിൽക്കേണ്ടത്. ഞാൻ പറഞ്ഞത് വയനാട് എന്ന് പറയുന്നത് സ്ട്രോങ് ആയിട്ടുള്ള കോൺഗ്രസിന്റെ സ്ട്രോങ് സീറ്റാണ്. അവിടെ ഡബിൾ ഷുവറാണ്.
ഡബിൾ ഷുവറാണ്.
അവിടെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഒരു സിമ്പിളായിട്ട് പുഷ്പം പോലെ ജയിച്ചു വരുന്ന സ്ഥലത്ത് ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ട് നിർത്തേണ്ട ആവശ്യം എന്താണ്? കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ഒരുപാട് വോട്ടേഴ്സ് ഉള്ള സ്ഥലമാണ്, വലിയ മണ്ഡലമാണ്. ഇവിടെ കൊണ്ട് കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള ആളുകളെ പ്രതിഷ്ഠിപ്പിക്കേണ്ട ആവശ്യം എന്താണ്? വെറുതെ ഒരു കല്ല് കൊണ്ടുവന്ന് പ്രതിഷ്ഠിപ്പിക്കുന്ന പോലത്തെ കാര്യമുള്ളൂ. ഇവർ കുറെ ഡയലോഗ് അടിക്കും, ഇപ്പൊ കുറെ വരും. ഇപ്പോൾ ഇന്നലെ സാധനം കണ്ടു, I love Wayanad പറഞ്ഞിട്ട് പുറകിൽ സാധനം ഇട്ടിട്ട് രാ- rahul gandhi നിൽക്കുന്ന സംഭവം. ഇതൊക്കെ ഇപ്പൊ പറയാം, അത് കഴിഞ്ഞ് ഇവരെ കിട്ടൂല. അത് അവരെ കുറ്റം പറയുന്നില്ല.
അല്ല, rahul gandhi
ഞാൻ ഒരു കാര്യത്തിൽ ഇതുണ്ട്, rahul gandhi കുറ്റം പറയുന്നില്ല. കാരണം അവർ ദേശീയ തലത്തിൽ വലിയ നേതാക്കന്മാരാണ്, അവർക്ക് ചെയ്യാൻ കുറെ പരിപാടികൾ ഉണ്ടാവും, ശരിയാണ്. അങ്ങനെ ഇരിക്കെ അവർക്ക് എപ്പോഴും നിലനിൽക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അവർക്ക് എപ്പോഴും അവൈലബിൾ ആയി നിൽക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ വേണം അവർ മത്സരിക്കാൻ. അല്ലാത്തടത്ത് വന്ന് നമ്മളെ വെറും പൊട്ടന്മാരാക്കി നല്ല എത്ര പൈസ ഇറങ്ങേണ്ട ഈ പരിപാടിക്കൊക്കെ. ഇനിയിപ്പോ ദാ priyanka gandhi മത്സരിക്കണത്, priyanka gandhi മത്സരിച്ച് പറഞ്ഞു കേൾക്കണത് ഇത് ശരിയാണോന്നല്ല, മറ്റൊരു ഇലക്ഷൻ വരാണ്ടല്ലോ.
ഉം.
സേ എത്ര ആറ് മാസം എത്ര ഉണ്ട് ഇനി അതിന്?
ഉം. ആറ് മാസമുള്ളൂ അവിടേക്ക് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.
ആ- അവിടുത്തെ പ്ര- മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണല്ലേ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിനെയല്ലേ കേൾക്കുന്നു.
അങ്ങനെ വാർത്തകൾ കേൾക്കുന്നു, നമുക്കറിയില്ല.
അങ്ങനെ പറഞ്ഞ് അല്ല, അങ്ങനെ ഒരു പറച്ചിലവിടെ കേൾക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിനെക്കുറിച്ച് ഇവരൊന്നും സംസാരിച്ചിട്ടില്ല. അങ്ങനെ സംഭവിച്ചാൽ അവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചാൽ പുറത്തുവിട്ടില്ല.
അല്ല, ഇവരിത് പുറത്ത് വിടില്ല. ഇവർ പുറ കാരണം എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ ജനറൽ ഇലക്ഷൻ്റെ സമയത്ത് ഇവിടെ ഇലക്ഷൻ, അതായത് വയനാട് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് റായ്ബറേലിയിൽ എന്ത് ചെയ്തത്, ഇത് കൊടുത്തത്, നോമിനേഷൻ കൊടുത്തത്.
യെസ് യെസ്
അവിടെ മത്സരിക്കുമെന്നോ അത് ജനങ്ങളോട് പറയാനുള്ള ഒരു മര്യാദ അവർ കാണിക്കണമായിരുന്നു.
അത് കാണിച്ചാൽ എങ്ങനെ കാണിക്കാൻ പറ്റില്ലല്ലോ, പറ്റിക്കല്ലേ.
എന്നിട്ട് ഇലക്ഷൻ കഴിഞ്ഞ് ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ് അവിടെ കൊണ്ടുപോയി നോമിനേഷൻ കൊടുത്തത്. എന്നിട്ട് ഇവിടെ വന്ന് പ്രസംഗിച്ചത് എന്താ, ഞാൻ എൻ്റെ എൻ്റെ വീടാണ് വയനാട്, എനിക്ക് അത്രയും ഹൃദയബന്ധമുണ്ട്, ഞാൻ ഇവിടുന്ന് പോവില്ല, അതാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് പോയി. അതേ സെയിം ഡയലോഗ് തന്നെയാണ് ഇപ്പോൾ priyanka gandhi എന്ന് പറയണേ, വയനാടിൻ്റെ സ്നേഹത്തിന് നന്ദി, എൻ്റെ വീടാണ്, തേങ്ങേനും മാങ്ങയെന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി മുപ്പത്തിയാറ് പോകില്ല എന്നുള്ളത് എന്താ ഉറപ്പ് നമുക്ക് പറയാൻ പറ്റാം?
ഒലക്കൻ്റെ മൂടാണ്. അതായത് ഇനിയിപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഇലക്ഷൻ സംഭവിച്ച് അവിടെ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ സിമ്പിളായിട്ട് ഒഴിവാക്കൂലേ?
ഒഴിവാക്കാം.
പിന്നെന്താ വെക്കണ വീണ്ടും ബൈ ഇലക്ഷൻ. അല്ലെങ്കിൽ എന്താ ഇത്? സത്യം പറഞ്ഞാൽ മറ്റോ പറഞ്ഞ പോലെ ആ ഡയലോഗ് എനിക്ക് ഓർമ്മയുണ്ട്, ബാല അപ്പൊ ഞാൻ പൊട്ട ഈ ഒരു അവസ്ഥയാണ് ഞങ്ങൾ ചോദിക്കണം.
അപ്പൊ ഞാൻ എന്താ പോട്ടണ?
വയനാട്ടിലെല്ലാവരും തന്നെ ചോദിക്കണത്. ഈ ഒരു സാഹചര്യം വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. ഇവരൊക്കെ നേതാക്കന്മാരൊക്കെ നല്ല തന്നെ കാരം, പക്ഷെ വെറുതെ ഏതെങ്കിലും ആൾക്കാർ എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ട് കാര്യമില്ല,
അല്ല, വ്യക്തി ഒരു ഹ്യൂമൻ ബീയിങ് എന്ന നിലയിൽ നല്ല അടിപൊളി മനുഷ്യന്മാരാണ്, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
അങ്ങോട്ട് കാര്യമില്ലേ, ജയിച്ചു വരുമ്പോ കാര്യമില്ല.
പക്ഷേ പൊളിറ്റിക്കലി ആണെങ്കിലും ഇത് പറയാ ഒരു പ- എന്താ പറയുക, ജനപ്രതിനിധി എന്ന നിലയിൽ അവർക്ക് സക്സസ് ആവാൻ കഴിയില്ല.
അല്ല മാത്രമല്ല വേറൊരു സംഭവം ഉണ്ട്.
ഇപ്പം
ഇപ്പൊ ഇവർ ചെയ്യണത് ഇവർക്ക് ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള സീറ്റ് ആണെങ്കിൽ ജയിപ്പിച്ചെടുക്കണം എന്നുള്ള ആവശ്യം ഉണ്ടെങ്കിൽ ഓക്കെ, ഇവിടെ സിമ്പിളായിട്ട് ജയിക്കുന്ന ഒരു സ്ഥലത്താണ് ഈ കാണിക്കണത്.
ഓക്കെ ഓക്കെ അതാണ്. പിന്നെ ഇവിടെ ഇനി കോൺഗ്രസ് ജയിച്ചില്ലെങ്കിലും ജയിക്കുന്നത് സി പി എം ആയിരിക്കും, അല്ലെങ്കിൽ ldf ആയിരിക്കും, cpi ആ ജയിക്കുക.
അതെ അതെ,
ബി ജെ പിക്ക് ഒരു ഒരു ഹാൻഡ് ഇല്ല. ഇപ്പൊ ബി ജെ പിക്കെതിരെ മത്സരിക്കുമെന്ന് പറയുകയും എന്നിട്ട് സി എന്നിട്ട് സി പി എമ്മിനെതിരെ വന്ന് മത്സരിക്കുന്നു.
ഇല്ല, മത്സരിക്കേണ്ടവനാണ് ഇവര്. അതുകൊണ്ടേ ഇവരൊക്കെ വലിയ നേതാക്കന്മാരാ.
എന്താണ്?
സി പി എമ്മിനെതിരെ മത്സരിക്കാന്ന് മാത്രമല്ല, പുഷ്പം പോലെ ജയിക്കുന്ന സ്ഥലത്ത് വന്നിട്ട് മത്സരിക്കുക, ഒരു ടൈറ്റ് ഫൈറ്റോ ഒന്നുമില്ലാത്ത സ്ഥലത്ത് വലിയ നേതാക്കന്മാര് ആ ചെയ്യൂലെന്ന്.
അല്ല, തൃശ്ശൂരൊക്കെ ആണെങ്കിൽ സുരേഷ് ഗോപി തോറ്റ് തോറ്റ് കിട്ടിയിരുന്നു. സുരേഷ് ഗോപിയൊക്കെ നിന്ന്, അല്ല, തൃശ്ശൂർ നിന്നിക്കണമെങ്കിൽ സുരേഷ് ഗോപി ജയിക്കുമായിരുന്നു.
ഇവർ ഇവരുടെ കാര്യം സേഫ് ആക്കുക, എന്നിട്ട് ബാക്കിയുള്ളൊരു ഡയലോഗ് അടിക്കുക. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇപ്പോ ഇപ്പൊ ഇത് പറയുമ്പോൾ sathyan mokeriയുടെ അവസ്ഥയും ഞാൻ പറയട്ടെ, ഇവരിങ്ങനെയൊക്കെയാണെങ്കിലും ഒരു തരത്തിലുള്ള പ്രവർത്തനം നടന്നിട്ടില്ലെന്ന് ഞാൻ പറയുള്ളൂ. മീൻസ് ഞാൻ പറഞ്ഞ ജയിക്കാൻ വേണ്ടി ഒരു ആവേശം പുള്ളിക്കാരനെ തന്നിട്ടില്ല.
അതിപ്പോ ജയിക്കൂല എന്നുള്ളത് അറിയാവുന്നതുകൊണ്ടാണ്.
ഞാനിതിൽ ആണ്. പക്ഷെ ഒരു ആളുകളുടെ ഇടയ്ക്കിലും ഇതില്ലേ, ഒരു പവറും ഇല്ലാതെ വെറുതെ ഞാൻ പറഞ്ഞില്ല, ഒരു മരണം വീട്ടിൽ വണ്ടി പോണ പോലെയാണ് ഒരു വണ്ടി പേരൻ്റെ മുന്നിൽ കൂടെ പോയത്. അതായത് മറ്റല്ലേ, ഇങ്ങനെയൊന്നും പറയരുത്, അതാണല്ലേ ഇങ്ങനെയൊക്കെ പറയുമ്പോ ഈ പരിപാടിയാണ് sathyan mokeriയും ടീമും കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ലേ? ഈ പ്രിയങ്ക അല്ല, ബി ജെ ബി ജെ പിന്നെ ബി ജെ പിന്നെ പിന്നെ പറയാം, ലാസ്റ്റ് പറയാം.
അത് മറ്റൊരു കാര്യം. ബി ജെ പിക്കാരോട് എന്താ എനിക്ക് അറിയില്ല, ഓരെ കുറിച്ചൊന്നും ഇല്ല. ഉം ഉം
ഈ priyanka gandhiന്റെ ഒരു ഇതുണ്ട്, നമ്മളെ അഭ്യർത്ഥന.
ഉം
അതിൽ എഴുതിയത് വായിച്ചു കഴിഞ്ഞാൽ കോമഡിയാണ് ശരിക്കും.
ഉം
അതിൽ ഈ അതിൽ പറയുന്നത് എന്താ വെച്ചാൽ, പ്രിയങ്ക മറ്റേ നമ്മളെ ഇതുണ്ടല്ലോ, മറ്റേ ഇന്ദിരാഗാന്ധി, ഇന്ന് ഇന്ദിരാഗാന്ധിയുടെ ആ, അതായത് ഫിസിക്കലായിട്ട് അവർക്കുള്ള സാമ്യങ്ങൾ ഒക്കെ പറഞ്ഞുകൊണ്ട്, പിന്നെ രാ- രാഹുൽ
ഉം. അത് മാത്രല്ല, അതടാ ഇന്നലെ എടക്കര അങ്ങാടി കൂടെ ഒരു വണ്ടി പോണേ, വണ്ടിയിൽ വിളിച്ചു പറഞ്ഞത് സി ഇങ്ങനെ പറയണത് ഇന്ദിരാജിയുടെ പേരക്കിടാവ്, ഏ അത് പ്രിയപുത്രി, അതുപോലെ മറ്റേ ഇവന്റെ നമ്മളെ ഇയാളുടെ പേരെന്താണ്, രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തിയേകാൻ.
ആ ആ പ്രിയപുത്രി അത് ഇതാ,
എടാ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരാളെ കൊണ്ട് നിർത്തി. എടാ ഒരാൾ മത്സരിക്കുക എന്നാൽ അയാൾ എന്ത് ചെയ്തു, അയാളെ ശക്തി എന്താണ്, അയാൾ എന്ത് കാണിക്കും, ഇത് പറയണം.
ഉം. അയാളെന്ത് ചെയ്യും? അല്ലാതെ പാരമ്പര്യത്തിനൊന്നും ഒരു കാര്യം പൊളിറ്റിക്സിലില്ല.
ആനപ്പാപ്പാനെ പണ്ട് ഡയലോഗ് കറക്റ്റ് ഇതാണ് എനിക്കറിയില്ല, പക്ഷെ ആനപ്പാപ്പാനെ ചന്തി ടൈം മകൻ ഉണ്ടാവില്ലാറില്ലേ, ആ ഒരു പരിപാടിയാണ്.
ആ ഉം.
ആനപ്പുറത്ത് തന്ത ആനപ്പുറത്ത് ഇരുന്നതിന്റെ ടൈം അങ്ങനെ മകനെ കാണും.
എന്നിട്ട് rahul gandhi എന്താ പറയാ, എന്റെ സ എന്റെ സഹോദരിയെ പൊന്നുപോലെ നോക്കണം, എന്നെ സ്വീകരിച്ചതുപോലെ സ്വീകരിക്കണം rahul gandhi പറയണേ.
ആര്? അതത് ഈ നടന്മാരെ മക്കളെ ഇപ്പൊ മമ്മൂട്ടി ദുൽഖർ സൽമാൻ അഭിനയിക്കാൻ വേണ്ടി പറയണ പോലെ.
ആ, ഇത് ഞങ്ങളെ സ്വീ- ഞങ്ങളല്ല സ്വീകരിക്കേണ്ടത്, ഞങ്ങളെ നിങ്ങളാണ് സ്വീകരിക്കേണ്ടത്.
അതെ,
ഇവിടുത്തെ ജനങ്ങളെ നിങ്ങളാണ് സ്വീകരിക്കേണ്ടത്. ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
എന്ത് ഊളത്തര കാണിക്കണെന്നറിയോ, ഭയങ്കര ബോറാണ്.
പിന്നെ ബി ജെ പിയുടെ ഇത് വായിച്ചു കഴിഞ്ഞാൽ അതിലും വൻ കോമഡികളാണ്. അവരുടെ അഭ്യർത്ഥന വായിച്ചു കഴിഞ്ഞാൽ അതിൽ കറക്റ്റ് കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല.
ഞാൻ ആ ഭാഗത്തേക്ക് നോക്കിയിട്ടല്ല.
ഞാൻ കിട്ടി എന്നെ ഞാൻ വാ- എടുത്ത് വായിച്ചു നോക്കി, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അതിൽ പറയുന്ന കുറേ തള്ളലുകൾ, ഉഫ്, അമ്മാതിരി തള്ളലുകളാണ്. എന്താണ് മോഡി സർക്കാർ കഴിഞ്ഞ പത്ത് പ- വർഷത്തോ പത്ത് രണ്ടാമത്തെ ടൈമല്ലേ മൂന്നാമത്തെ ടൈമോ
സെക്കൻഡ് മുതൽ
മൂന്നാമത്തെ ടൈമല്ലേ പതിനാല് പത്തൊമ്പത് മൂന്നാമത്തെ ടൈമോ, അതായത് പത്ത് പന്ത്രണ്ട് പതിനൊന്നാമത്തെ വർഷത്തിലേക്ക് കടക്കാണ്.
ഇരുപത്തഞ്ച്
എന്ത് തേങ്ങയാണ് ഇവർ ചെയ്യുന്നത്?
പതിനൊന്ന് വർഷം
എന്ത് നമ്മളെ കേരളത്തിലാണെങ്കിലും ഒന്നുമില്ല. ഇപ്പോൾ ഇപ്പോഴും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരു പൈസ നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ.
ഒരു കുറേ ചെയ്യുന്നുണ്ട്. ഗംഗാനദി ശുദ്ധീകരിക്കാനും അമ്പലങ്ങൾ പണിയാനും തുടങ്ങിയിട്ടുള്ള അല്ല കോടികൾ നഷ്ടപ്പെടുത്തിക്കണം.
ഉം. ഇല്ലല്ല, ഗംഗാനദി ഒന്നും ശുദ്ധീകരിക്കുന്നില്ല, ചീഞ്ഞളിഞ്ഞ് കിടക്കണം ഇപ്പോഴും. ആ
മൂവായിരത്തി ചില്ലാൻ കോടിയോ എന്താ നഷ്ടപ്പെടുത്തിക്കണം. അതേമാതിരി കാക്കക്ക് ദൂരം ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ട് മൂവായിരത്തി ചില്ലാൻ കോടിക്ക്.
ഉം.
പിന്നെ അമ്പലങ്ങൾ ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
സി ഒരു ആളുടെ വിശ്വാസപ്രകാരം അമ്പലങ്ങളും അതെ പാർലമെന്റ് ആ ഓക്കെ, സി ഒരു ഒരു മനുഷ്യന് വിശ്വാസികളാണെങ്കിൽ പള്ളിയും ഇപ്പൊ ക്രിസ്ത്യൻസിനാണെങ്കിലും മുസ്ലിംസിനാണെങ്കിലും ഹിന്ദുസിനും അമ്പലമൊക്കെ വേണം.
പാർലമെന്റ് പാർലമെന്റ് ഉണ്ടാക്കി, പാർലമെന്റ് പാർല കോടികൾ മുടക്കി പാർലമെന്റ് ഉണ്ടാക്കി. ആർക്ക് ആർക്ക് വേണ്ടിയാണ്? ഉം.
പക്ഷെ ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്, ഇപ്പൊ അടുത്തൊരു വീടുണ്ട്, ഇത് എന്താ കുറേ എന്തിന്റെ സാധനം എനിക്കറിയില്ല, കുറേ ആളുകൾ അതിൽ വലിയ വലിയ പോലീസ് ഓഫീസർ അടക്കം ഇരുന്നിട്ട് അവിടെ ഗണപതി ഹോമം നടത്തുന്ന പോലത്തെ പരിപാടി നടത്തുക.
ഉം.
എടാ എവിടെ എത്തി എന്ന് ആലോചിക്കണം.
ആ യു യു പിയിലാണ്.
എവിടെ എനിക്കറിയില്ല എവിടെ എത്തിയ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്.
യു പിയിൽ യു പിയിലൊരു വീഡിയോ ഇതാണത്.
ഇതാണ് ഇവർ ചെയ്യണത്. എടാ ഈ മതവും ഇതും തമ്മിൽ എങ്ങനെ കലർത്താൻ പറ്റും? ഇവിടെ മതം പല മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട് ഇന്ത്യയിൽ. ഒരു മതത്തിലും വിശ്വസിക്കാത്ത, ദൈവത്തിൽ പോലും വിശ്വസിക്കാത്ത ആളുകളുണ്ട്.
ഉം.
എല്ലാവർക്കും ഇവിടെ ജീവിക്കണം. അപ്പോൾ ഇവർ പച്ചയായുള്ള വർഗീയത പറഞ്ഞിട്ട്, പച്ചയുള്ള ഈ മതം പറഞ്ഞിട്ട് നടക്കുന്ന ആളുകൾ ഒരു ഭരണകൂടത്തിനെ മുഴുവൻ ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ നോക്കുമ്പോൾ ചവിട്ടി പുറത്താക്കേണ്ട കാലൊക്കെ എന്നോ കഴിഞ്ഞു. അതിപ്പോൾ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ വീണ്ടും വീണ്ടും B J P B J P പറഞ്ഞു പോകണ എന്തിൻ്റെ അവസ്ഥയിൽ എനിക്കറിയില്ല എന്താ സംഭവിക്കുന്നത്.
ഉം. ഇവിടെ പിന്നെ ഈ priyanka gandhi പണ്ട് നടത്തിയ പ്രസ്താവന ഉണ്ട് നമ്മളെ രാം മന്ദിറുമായി ബന്ധപ്പെട്ട്. അതായത് രാം മന്ദിർ ഉണ്ടാക്കുന്നതിന് ഒരു ആശംസ രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് priyanka gandhi പറഞ്ഞിട്ടുണ്ട്.
ആ ഹാ ഹാ ഒരു മിനിറ്റ്, അതിന് മുമ്പ് ഒരു ട്വൻറ്റി ഈ പറഞ്ഞ സാധനം ജസ്റ്റ് ഒന്ന് നോക്കണം, അല്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല.
ഉം. ആ വെക്ക് വെക്ക് യു പി, അതായത് യു പി എന്തോ ഒരു കാര്യപ്പെട്ട മീറ്റിംഗ് ആണ്.
ഇതാണ് സാധനം യു പിയിലെ എന്താ ഇതാ സാധനം. എടാ ആരൊക്കെ ഇരിക്കണോ അവിടെ, വലിയ വലിയ ഓഫീസർമാരും
അങ്ങനെ ഭാരതം ഹൈടെക് ആകുന്നു.
നോക്കുന്നു.
എന്ത് ചെയ്യലേ
അങ്ങനെ ഭാരതം ഹൈടെക്കായി എന്നാ കൊടുത്തിരിക്കണത്. എന്തൊക്കെയാണ് ഈ നടക്കുന്നത്? കൊച്ചു കേരളത്തില ഇന്ത്യയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്?
ഇത്. അപ്പൊ അതാണ് അവരുടെ അവസ്ഥ. ഇനിയിപ്പോ ഞാൻ പറഞ്ഞ പോലെ രാം മന്ദിറുമായി ബന്ധപ്പെട്ട് priyanka gandhiയുടെ പ്രസ്താവന ഭയങ്കര വിവാദമായിട്ടുണ്ടായിരുന്നു. അത് മുസ്ലിം ലീഗ് അടക്കം അതിനെ എതിർത്തുകൊണ്ടും അവിടെ ഒരു എന്താ പറയാ അതിൽ എതിർപ്പ് അവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അവർ പറയുന്നത് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആര്?
അതെ, ഈ കോൺഗ്രസ്സുകാർ പറഞ്ഞു അതൊക്കെ വൻ നുണയാണെന്നല്ല ഇപ്പൊ മനസ്സിലാവും കേട്ടോ.
കോൺഗ്രസ്സുകാർ ഇപ്പൊ പറയണത് എന്തിനാണ് ഇങ്ങനെ കടന്ന് മെയ് നമ്മളെ അടിമയാകുന്നത് എന്തിനാണ്? അതായത് കൃത്യമായിട്ട് നിലപാട് പറയുക എന്നുള്ളത്. രാം മന്ദിർ എന്ന് പറയുന്നത് നിൽക്കുന്നത് പള്ളി പൊളിച്ച സ്ഥലത്താണ്. അത് കോടതി വിധി വന്നിട്ടാണെങ്കിൽ പോലും അത് ഒരു സർക്കാർ സംവിധാനത്തിന് കീഴിൽ, അതായത് ഒരു പ്രധാനമന്ത്രി വരുന്നു, സർക്കാർ സംവിധാനം മുഴുവനായിട്ട് വന്ന ഒരു അമ്പലം അണിയുന്നു. അമ്പലമാണെങ്കിലും പള്ളിയാണെങ്കിലും അത് അമ്പല കമ്മിറ്റിയോ പള്ളി കമ്മിറ്റിയോ ആരാ വെച്ചാൽ ഉണ്ടാക്കലാണ്, അല്ലാതെ സർക്കാർ അതിൽ ഇടപെടേണ്ട കാര്യമില്ല.
അതിന് സപ്പോർട്ട് ചെയ്ത് ഇട്ടാണ് ഈ പറയണ priyanka gandhi
priyanka gandhi എന്നിട്ട് അവർക്ക് എന്താ പറയുക ബി ജെ പിക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് എന്താണ് അതിൽ ഒരു ജനാധിപത്യം ഉള്ളത്?
ജനാധിപത്യത്തിന് വേണ്ടി സംസാരിക്കണേ അല്ലേ?
അവിടെ പള്ളി നഷ്ടപ്പെട്ട മുസ്ലിം സമൂഹത്തിന് ഉണ്ടായിട്ടുള്ള വേദന അത് എവിടെ പോയി, അതാര് മനസ്സിലാക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അത് നമ്മളെ ചർച്ചയിൽ പറയുന്നൊരു വീഡിയോ ഉണ്ട്. നമ്മളെ നിലമ്പൂർ നടന്നിട്ടുള്ള ലീഗിൻ്റെ നേതാവ് അഷറഫ് അലിയും അതുപോലെ തന്നെ ഡി വൈ എഫിയുടെ നേതാവ് ഷബീറും തമ്മിലുള്ളൊരു ഇത് തെളിവ് ചോദിച്ചിട്ട് തെളിവ് കാണിച്ചു കൊടുത്തിട്ടും അത് അത് അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്.
ഷബീറും തമ്മിൽ ഡിബേറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണല്ലേ? അത് നിൽക്കാം,
priyanka gandhi പറയാത്ത കാര്യങ്ങൾ priyanka gandhiയുടെ പേരിൽ ഇവിടെ ആരോപിക്കപ്പെടുന്നു എന്നതിനപ്പുറത്തേക്ക് ആ വെല്ലുവിളിക്കാം, വെല്ലുവിളി വെല്ലുവിളിക്ക്
വെല്ലുവിളിക്കാം. ഇപ്പൊ ഡോക്യുമെന്റ് കാണിക്കാം, ഡോക്യുമെന്റ് കാണിക്കാം.
ഈ ലീഗിനെ
ഡോക്യുമെന്റ് കാണിക്കാന്ന്
ഡോക്യുമെന്റ് കൊണ്ടുവരൂ,
അവസരം തന്നാ മതി.
പറഞ്ഞിട്ടാ.
ആ ഈ ലീഗിനെ
ഇപ്പൊ ഡോക്യുമെന്റ് കൊണ്ടുവരൂ.
വെല്ലുവിളി ഏറ്റെടുക്കുന്നു,
എതിർപ്പ് പ്രകടിപ്പിച്ചത്.
ഡോക്യുമെന്റ് ഉണ്ടെന്നാ പറയുന്നത്,
അപ്പോൾ ഓന്
വെല്ലുവിളി സ്വീകരിച്ചിരിക്കുന്നു.
ഡോക്യുമെന്റ് ഉണ്ടെന്നാ പറയുന്നത്.
ഡോക്യുമെന്റ് കൊണ്ടുവരട്ടെ.
ഓ, ഇപ്പൊ കാണിക്കാം.
ഇവിടെ അങ്ങനെയൊന്നും പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ
ഡോക്യുമെന്റ്
ഡോക്യുമെന്റ്
ഗാന്ധിയെയും ഹിന്ദുത്വയുടെ താലത്തിൽ കെട്ടാൻ കഴിയില്ല,
ഡോക്യുമെന്റ്
ഹിന്ദി മനസ്സിലാകണം.
ഒരിക്കലും കഴിയില്ല, ഒരിക്കലും കഴിയില്ല. എവിടെ എവിടെ ഡോക്യുമെന്റ്?
ഏ ശ്രീ ഹർഷൻ, ഹിന്ദിയിലാണ്, അതൊന്ന്
എന്ത് ഡോക്യുമെന്റ്? എന്ത് ഡോക്യുമെന്റ്?
പ്രിയങ്ക, അതെ അതെ Congress leader Priyanka Gandhi supports Ram Mandir Bhoomi Pujan in
വായിച്ചാൽ നന്നാവും. ഹിന്ദിയിലാണ്. അല്ലല്ല, ഹിന്ദിയില് social മീഡിയയിലെ
ഏതാണ് ഏതാണ് News?
Ayodhya.
Tweet ഉണ്ട്,
ഏതാണ് ന്യൂസ്?
ഇത് ഇന്ത്യ ടുഡേയുടെ വാർത്ത.
രാം മന്ദിർ
ഏതാണ് ന്യൂസ്?
സോഷ്യൽ മീഡിയ tweet
priyanka gandhi
India Today,
ഉണ്ട്.
support Bhoomi Puja.
ഈ ഈ ഈ രൂപത്തിലേക്കൊന്നുമില്ല,
ഏതാ ചോദിക്കുന്നുണ്ട്.
India Today,
ഇല്ലല്ല. ഇത് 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 ഏത് news?
India Today
ഏത് ന്യൂസാണ്?
അതല്ല, ഈ
India ടുഡേയുടെ വാർത്ത.
India Today
ആളെ
ഭൂമി പൂജ,
Priyanka
priyanka ഗാന്ധിനെ
ഭൂമി പൂജ.
Priyanka
Twitter
Ashraf അലിക്ക് എത്ര
ഗാന്ധിയുടേതായിട്ട്
ഹാൻഡിലുണ്ടോ? അത്
ചാനൽ വേണം ഇനി?
മറ്റൊരു
അതാ
ഇതാ
അല്ല,
ഇനി എത്ര ചാനൽ വേണം?
വൃത്തിയ തെളിവാണ്.
പ്രിയങ്ക ഗാന്ധിയോടൊപ്പം
സുപ്രഭാതം വേണോ?
എന്നിട്ട് എന്നിട്ട് പിന്നെ ന്യായീകരിക്കണം.
മറ്റൊരു വാദം priyanka gandhi പറഞ്ഞതായിട്ട് അവിടെ ആ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുള്ളതല്ലാതെ priyanka gandhi പറഞ്ഞതായിട്ട് അവരുടെ ഏതെങ്കിലും
പ്രിയങ്ക ഗാന്ധിയുടെ ട്വിറ്ററിലെ പോസ്റ്റിൽ ആരാ ഉത്തരവാദി?
പ്രിയങ്ക ഗാന്ധിയുടെ ട്വിറ്റർ ഹാൻഡിൽ പച്ച ഹിന്ദി അക്ഷരത്തിൽ
സോഷ്യൽ മീഡിയ ഹാൻഡിലുണ്ടോ? ഹാൻഡിലുണ്ടോ? അതാണ് കൊണ്ടുവരേണ്ടത്.
അപ്പൊ
അതെ, നമ്മൾ
ഇപ്പോഴും.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ, മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം അത്
അത് ആദ്യം പറഞ്ഞു, തെളിവവിടെ. അവ ഈ ന്യൂസ് കാണിച്ചു കൊടുത്ത്, ഇതേതാ ന്യൂസ് പറഞ്ഞു, ഇന്ത്യ ടുഡേ പറഞ്ഞു.
അപ്പൊ പിന്നെ പറഞ്ഞു priyanka gandhi പറഞ്ഞതായിട്ട് അവിടെ.
അപ്പൊ പറയും priyanka gandhi പറഞ്ഞ അവിടെ ഓക്കെ ട്വിറ്റർ ഹാൻഡില് പുള്ളി ട്വീറ്റ് ചെയ്തിട്ടുള്ള കാര്യം കാണിച്ചു കൊടുത്തു.
അപ്പൊ പിന്നെ വേറെ ഒന്നും പറയാനില്ല.
അല്ല അപ്പൊ ചോദിക്കുന്നുണ്ട് priyanka gandhi പറഞ്ഞ വീഡിയോ ഉണ്ടോ? എന്താ ചെയ്യ, വൻ കോമഡിയാണ് ഇവരൊക്കെ
ഇതാണ് അവസ്ഥ. ഇനി എൽ ഡി എഫിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സംഭവം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുകയായിരുന്നു എനിക്ക് തോന്നി നല്ലത്.
ഇപ്പത്തല്ലേ, വെറുതെ ആവശ്യമില്ലാതെ.
ആ അതായത് പാർ പക്ഷെ സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ളത് ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത്രയും പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ ജയിക്കാൻ വേണ്ടിയുള്ള പണിയെടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഞാൻ വെറുതെ കുറെ പൈസ പേരിന് മത്സരിക്കാതിരിക്കാനല്ലേ.
അങ്ങനെയാണെങ്കിൽ അവരതിന് പ്രവർത്തിക്കും വേണം. അതെ അതെ, ഇതെന്താ അറിയോ, തോക്കുന്നറിഞ്ഞുകൊണ്ട് പരീക്ഷ എഴുതുന്ന പോലെ തോക്കും. സോ വെറുതെ ഒരു പേരിന് ഒരാളെ നിർത്തിയിട്ട് എന്തോ ചെയ്യണ പോലെ
നമ്മളൊക്കെ കൊണ്ട് പരീക്ഷ എഴുതാൻ പോയ പോലെ അവസ്ഥ സത്യം പറഞ്ഞാൽ തോക്കും എന്ന് മനസ്സിലായിട്ട് പരീക്ഷ എഴുതാൻ പോകുന്നൊരവസ്ഥ.
വെറുതെ ഇരുത്തിക്കാണ് പരിപാടി.
പക്ഷെ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര വോട്ട് എൽ ഡി എഫിന് കിട്ടാൻ സാധ്യതയല്ല, ബി ജെ പിക്കും കിട്ടാൻ സാധ്യതയല്ല.
ഒരു ഒരിക്കലുമില്ല. പക്ഷെ ഈ പറയുന്ന sathyan mokeriനെ ഒരു കാര്യം പറയണം, ഈ പറയുന്ന sathyan mokeri ഷാനവാസിനെതിരെ മത്സരിച്ച സമയത്ത് ഇവിടെ ഏറ്റവും നല്ല മത്സരം കാഴ്ച ആളാ.
ആ വോട്ട് അല്ല, അതെ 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 ഇരുപതിനായിരം വോട്ടിന് ഒന്നര ലക്ഷം ഒന്നര ലക്ഷം വോട്ടിന് തോറ്റുന്ന മണ്ഡലത്തിൽ ഇരുപതിനായിരത്തിലേക്ക് എത്തിച്ച ആളാണ്.
അന്ന് എത്ര ഉള്ളൂ? ഇരുപതിനായിരം വോട്ട് മാത്രമേ ഉള്ളൂ. ഇരുപതിനായിരം വോട്ട് ഉണ്ടായിരുന്ന ആളാണ്. ആ ആ വ്യക്തിനെ കിട്ടിയിട്ടാണ് ഈ കാണിച്ചു കൂട്ടുന്നതെന്ന് ആലോചിക്കണം. അപ്പൊ വൻ പരിപാടിയാണ്. അപ്പൊ അവരങ്ങനെ അതൊക്കെയാണ് പരിപാടി.
അപ്പൊ ഇവിടെ എന്താണെങ്കിലും priyanka gandhi ഒരു അഞ്ച് ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇവിടുത്തെ സാഹചര്യം അങ്ങനെയാണ്.
നാല് ലക്ഷം എന്തായാലും ഉണ്ടാവും
പക്ഷേ അടുത്ത ബൈ ഇലക്ഷൻ, അതായത് സോറി, ഇപ്പൊ ഈ ബൈ ഇലക്ഷൻ കഴിഞ്ഞ് ഇനി ജനറൽ ജനറൽ ആയിട്ട് ഇലക്ഷൻ വരുന്ന സമയത്ത് ഇത് നല്ല രീതിയിൽ അത് വോട്ട് കുറയും.
പ്രതി തിരിച്ചു വരുമോ എന്നുള്ള രീതിയിൽ
അപ്പൊ priyanka gandhi മിന്നോ അത് കഴിച്ചിലാവും എന്നുള്ളത് പറയാൻ പറ്റില്ല. ആര് മത്സരിച്ചാലും ഇത്ര ഭൂരിപക്ഷം കിട്ടാൻ സാധ്യത വളരെ കുറവായിരിക്കും.
വളരെ കുറവാണ്. അല്ല, ഇനി മനുഷ്യന്മാർ മനസ്സിലാക്കുകയാണെങ്കിൽ
കാരണം ഇപ്പം ഇപ്പം ബൈ ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് എല്ലായിടത്തും ഇപ്പം നമ്മളെ പോത്തല്, അതുപോലെ മുണ്ടേരി, അകമ്പാടം പോലെയുള്ള ഉള്ളേരിയകളിലൊക്കെ പ്രിയങ്ക ഗാന്ധിക്ക് പ്രചരണത്തിന് പോകാൻ പറ്റുന്നുണ്ട്. കാരണം വേറെ പ്രത്യേകിച്ച് തിരക്കുകളില്ല, എലക്ഷനുമായി ബന്ധപ്പെട്ട തിരക്കുകളില്ല. മറ്റേത് ഇന്ത്യ മൊത്തം അഞ്ഞൂറ്റി ജില്ല അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് മണ്ഡലത്തിൽ മുഴുവൻ എലക്ഷൻ നടക്കുന്ന സമയത്ത് rahul gandhi ആണെങ്കിലും അവിടെ ഇവിടെയൊക്കെ പ്രചരണത്തിന് പോയി അതിൻ്റെ ഒരു തിരക്കിലായി. അപ്പോൾ ഇപ്പോൾ ഈ ബൈ ഇലക്ഷൻ ആകുമ്പോൾ ആ ഒരു സ്പേസ് കിട്ടുന്നുണ്ട്, ടൈമിൻ്റെ ഒരു അവൈലബിലിറ്റി ഉള്ളത് കൊണ്ട് എല്ലാ സ്ഥലത്തും പോകാൻ പറ്റുന്നുണ്ട്. കുറേ ആളുകൾ ആ priyanka gandhi എന്ന സിനിമ നടി അല്ലെങ്കിൽ മമ്മൂട്ടി മോഹൻലാലൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ എക്സൈറ്റ്മെൻറ്റോട് കൂടി കാണുന്നത് പോലെ കാണാൻ പോകുന്ന ആളുകൾ അവരൊക്കെ വോട്ടും ചെയ്യും.
അല്ല അങ്ങനെയാണ് ജ്യേഷ്ഠൻ ജ്യേഷ്ഠൻ പറയുന്നത് അങ്ങനെയാണ്, എന്നെ സ്വീകരിച്ച പോലെ സ്വീകരിക്കണേന്ന്.
ആര്? ആ അനിയനാണ്
മനസ്സിലായോ?
priyanka gandhi അനിയത്തി, ഏട്ടൻ. ഉം.
അനിയത്തി, ഏട്ടൻ, എൻ്റെ സഹോദരിയെ പൊന്നുപോലെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പം നിങ്ങൾ തീരുമാനിക്കുക നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത്. ഞങ്ങൾ ഞങ്ങളും തീരുമാനിക്കുക ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത്. എന്തായാലും ജയിച്ചു പോയിട്ട് പ്രത്യേകിച്ചൊരു ഉപകാരം ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്നില്ല. അപ്പം നമ്മുടെ നാട്ടിന് വളരെ ദയനീയമായ അവസ്ഥയാണ്.
അത് വളരെ മോശമായിട്ടുള്ളൊരു അവസ്ഥയുള്ള സ്ഥലമായിട്ടാണ് എനിക്ക് വയനാട് തോന്നിയിട്ടുള്ളത് ഇപ്രാവശ്യം.
വയനാട് മണ്ഡലത്തിൽ എന്ത് വികസനമാണ് നടന്നിട്ടുള്ളത്?
കോമാളിത്തരം കാണിക്കുക
സംസ്ഥാന സർക്കാരാണെങ്കിലും ഈ വയനാട് മണ്ഡലത്തിൽ, ഈ വയനാട് ജില്ലയാണെങ്കിലും ഇപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ അവസ്ഥ വളരെ ദയനീയമാണ്. വയനാടുള്ള ഒരാൾക്ക് മെഡിക്കൽ കോളേജിൽ വരണമെങ്കിൽ കോഴിക്കോടേക്ക് എത്തണം. അപ്പോൾ അങ്ങനെ ഒരുപാട് മേഖലകളിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവേണ്ട ഒരു ഏരിയയാണ് വയനാട് ജില്ലയാണെങ്കിലും വയനാട് മണ്ഡലമായി ബന്ധപ്പെട്ടിട്ടുള്ള കോഴിക്കോട് മലപ്പുറം ജില്ലയിലുള്ള നിയമസഭാ മണ്ഡലങ്ങളും.
മണ്ഡലം. ഉം.
അപ്പോൾ എന്തൊക്കെ പറഞ്ഞാൽ നിങ്ങൾ തീരുമാനിക്കുക എന്താവും, ജയിക്കുമെന്ന്, priyanka gandhi ജയിക്കും എന്നുള്ളൊരു വേറെ സംശയമൊന്നുമില്ല.
ഒരു ഡൗട്ടും ഇല്ല.
അപ്പം ഇതാണ് ഇപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ, നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്ന് പറയുന്നത്.
പക്ഷെ എന്തിനു എന്നുള്ളതാണ് ചോദ്യം. യെസ്.
അപ്പോൾ നോക്കാം, വെയിറ്റ് ആൻഡ് സീ എന്താവും എന്നുള്ളത്.